വേണ്ടി നമ്മുടെ അവിടുത്തെ പ്രിൻസിപ്പാളായിട്ടുള്ള അച്ഛനും മറ്റു അച്ഛന്മാരും വിദ്യാർത്ഥികളും എല്ലാവരും ഇതിനകത്ത് കടന്നു വന്നതിൽ ഞങ്ങൾക്ക് വളരെ ഏറെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. നിങ്ങളിതെല്ലാം കണ്ട് മനസ്സിലാക്കി പോകുമെന്നുള്ളതിൽ വളരെ സന്തോഷം, നന്ദി നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞങ്ങൾ കടന്നു വന്നത്. നമുക്കറിയാം, വളരെ പ്രയാസപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു ഒന്നൊന്നര ഒരു മാസം ഒന്നര മാസം മുമ്പുള്ള ആ ഒരു അന്തരീക്ഷം, അന്നത്തെ ദിവസം, അതായത് ജൂലൈ മാസം 30-ാം തീയതി ആ അന്തരീക്ഷം ഞങ്ങൾക്ക് മനസ്സിൽ ഓർക്കാൻ പോലും സാധിക്കാത്ത ഒരു അന്തരീക്ഷം ആയിരുന്നു ഇവിടെ. 100-600 ചില്ലാനം ആൾക്കാർ, ഗവൺമെന്റ് സർക്കാരിന്റെ കണക്കിൽ 500 ആണെങ്കിലും ഞങ്ങളുടെ കണക്കിൽ, ഞങ്ങൾ ഈ നാട്ടുകാരെന്ന കണക്കിൽ ഒരു 500-ഒന്നും അല്ല, 600-ഉം അല്ല, 700-ഉം അല്ല ആൾക്കാർ നമ്മളിൽ നിന്ന് വേർപെട്ട് പോയിട്ടുണ്ട്. ഒരു 100-600 ചില്ലാനം വീടുകൾ, കുടുംബങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഒരു 100-200-ൽ താഴെ ബോഡികൾ നമുക്ക് കിട്ടാനുണ്ട്. അങ്ങനെ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ഈ പ്രദേശത്തെയും അതേപോലെ നമ്മളിൽ നിന്ന് വേർവിട്ടു പോയവരെയും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളായിട്ടുള്ള ഒത്തിരി പേരുണ്ട്, അവരെ എല്ലാവരെയും ഓർക്കണമെന്ന് പ്രത്യേകം നിങ്ങളോട് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ ഇന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് എല്ലാവരും മരിച്ചു പോയിട്ട് ഒരാൾ മാത്രം രക്ഷപ്പെട്ടിരുന്നു, ശ്രുതി എന്ന് പറയുന്ന ഒരു മോള്. ആ മോളുടെ വിവാഹം ഉറപ്പിച്ചിരുന്നായിരുന്നു. ആ മകളെ ചേർത്ത് പിടിച്ചിരുന്ന അമ്പലവയലിന്റെ അടുത്ത് വാണ്ടൂർ എന്ന പ്രദേശത്തു നിന്നുള്ള ഒരു പയ്യനായിരുന്നു ജെൻസൺ എന്ന് പറഞ്ഞ്. ആ പയ്യൻ യാദൃച്ഛികമായി ഉണ്ടായ ഒരു ആക്സിഡന്റിൽ ഇന്നലെ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അതും വളരെ ഈ അവസരത്തിൽ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. അവർക്ക് വേണ്ടിയും ആ മകൾക്ക് വേണ്ടിയും ആ മകന് വേണ്ടിയും പ്രത്യേകം നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെ ഓർക്കണം എന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഇവിടെ കടന്നു വന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കോട്ടയം ഓർത്തഡോക്സ് വൈദിക സെമിനാരിയിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് വയനാട്ടിലെ മുണ്ടക്കലും ചൂരൽമലയും പഠന ഭാഗമായി എത്തിച്ചേർന്നിരിക്കുന്നത്. കോട്ടയം ഓർത്തഡോക്സ് വൈദിക സെമിനാരിയിലെ ഒരു സംഘം വിദ്യാർത്ഥികളാണ് ഈ ഭൂമികയിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രകൃതി പകർന്ന വേദനയുടെ പാഠങ്ങൾ, പ്രകൃതി പങ്കിട്ട ദുരന്തമുഖം, മനുഷ്യജീവിതത്തിന്റെ ക്ഷണികതയും താൽക്കാലികതയും വിളിച്ചറിയിക്കുന്ന നേർക്കാഴ്ച. എത്ര മനോഹാരിതമായ ഭൂമികയാണ് തകർന്നടിഞ്ഞ് ദുരന്ത ഭൂമിയായി തീർന്നിരിക്കുന്നത്. ഇതിന്റെ പുനരധിവാസവും ഇതിന്റെ തിരിച്ചുവരവും ഒരു സ്വപ്നമാണ്. എല്ലാവരുടെയും സമ്പൂർണമായ പിന്തുണയും പ്രാർത്ഥനയുമുണ്ടെങ്കിൽ ഈ പുണ്യഭൂമി പഴയ രീതിയിൽ എത്തിച്ചേരുമെന്നുള്ള പ്രത്യാശയിലാണ് ദേശവാസികൾ.
ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഇവിടെ നിന്നും ഒഴിഞ്ഞിരിക്കുകയാണ്. മനുഷ്യവാസം ഇവിടെയില്ല. എല്ലാ ജനങ്ങളെയും ഈ പ്രദേശത്ത് നിന്നും കുടിയൊഴിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഭൂമികയായിരുന്ന വയനാട്ടിലെ മുണ്ടക്കൽ ചൂരൽമല പ്രദേശത്തിന്റെ 2024 സെപ്റ്റംബർ 12-ാം തീയതി കാണുന്ന ദൃശ്യങ്ങളാണ് ഇത്.